നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. സൗദി കേളി കലാ സാംസ്കാരിക വേദിയുടെ കൈത്താങ്ങ് നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിന്. സൗദി അറേബ്യയിലെ റിയാദ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കേളി കലാ സാംസ്കാരിക വേദിയുടെ ഹൃദയപൂർവ്വം കേളി ഒരു ലക്ഷം പൊതിച്ചോറ് പദ്ധതി നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിന് നൽകി. എ ദസ്തക്കീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ യോഗത്തിന്റെ ഉദ്ഘാടനവും പദ്ധതിയുടെ അനുമതി പത്രം കൈമാറലും സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം എൻ സന്തോഷ് സ്നേഹാലയം വികസന സമിതി സെക്രട്ടറി എസ് അനിൽകുമാർ, ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രൻ എന്നിവർക്ക് കൈമാറി നിർവഹിച്ചു. ചടങ്ങിൽ കേരള പ്രവാസി സംഘം സംസ്ഥാന സെക്രട്ടറി ശ്രീകൃഷ്ണപിള്ള, പ്രവാസി സംഘം ജില്ലാ president M Sasidharan S Sulbath, Nedumpana South C P I M local committee secretary K Nizam, Santhosh Manavam, Anees Prem Shaj, Johnson Shameendran, Snehalayam P R O Shibu Rawther എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കേളി ഭാരവാഹി ഷാജി റസാഖ് സ്വാഗതവും സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News desk, Kottiyam.